ഏറമിയാ 31-ാം അധ്യായം 10 മുതൽ 14 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. തൻ്റെ ജനമേ, കർത്തൃവചനം കേൾപ്പിൻ, വിദൂര ദ്വീപുകളിൽ അവയെ പ്രസ്താവിക്കുവിൻ. ഇസ്രായേലിനെ ചിതറിച്ചവൻ അതിനെ കൂട്ടിച്ചേർക്കും. ഇടയൻ അവൻ്റെ ആടുകളെ എന്നതുപോലെ അവൻ അവയെ കാത്തുപാലിക്കും. കർത്താവ് തൻ്റെ ദാസനായ യാക്കോബിനെ രക്ഷിച്ചു. അവനേക്കാൾ ശക്തനിൽ നിന്നും അവനെ വീണ്ടെടുത്തു. അവർ വന്ന് സെഹിയോൻ്റെ ഉയരത്തിൽ നിന്ന് സ്തുതി പാടും. കർത്താവിൻ്റെ നല്ല ദാനങ്ങളായ ഗോതമ്പ്, വീഞ്ഞ്, എണ്ണ, കുഞ്ഞാടുകൾ, കാളക്കുട്ടികൾ എന്നിവ കൊണ്ട് അവർ ആനന്ദിക്കും. അവരുടെ മനസ്സ് നനവുള്ള തോട്ടം പോലെയാകും. അവർ ഇനി ക്ഷീണിക്കുകയില്ല. അന്ന് കന്യക സസന്തോഷം സ്ഥിതി ചെയ്യും. യുവാക്കളും വയോധികരും ഒരുമിച്ച് സന്തോഷിക്കും. അവരുടെ വിലാപം ഞാൻ സന്തോഷമായി വ്യത്യാസപ്പെടുത്തും. അവരുടെ ദുരിതങ്ങളിൽ നിന്നും ഞാൻ അവരെ ആശ്വസിപ്പിച്ച് ആനന്ദിപ്പിക്കും. ഞാൻ പുരോഹിതന്മാരുടെ മനസ്സിനെ പുഷ്ടി കൊണ്ട് ഉന്മത്തമാക്കും. എൻ്റെ ജനം എൻ്റെ നന്മകൾ കൊണ്ട് സംതൃപ്തരാകും എന്ന് കർത്താവ് കൽപ്പിക്കുന്നു. കർത്താവും രക്ഷിതാവുമായ മശിഹ, പിശാചുക്കളുടെ വഞ്ചനയിൽ നിന്നും ദുഷ്ടസൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തി രക്ഷിക്കണമേ. ആമേൻ.